Hi dears, welcome back. ദേ ഈ ഒരു കോഡ് സെറ്റ് എങ്ങനെയുണ്ട്? എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് പറഞ്ഞ മാതിരി കേട്ടോ. കാരണം മീഷോ എന്നെ ചെറുതായിട്ടൊന്ന് പറ്റിച്ചിട്ടുണ്ടായിരുന്നു. സാധനം വന്നപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡോടെയാണ് കേട്ടോ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. സെയിം കളർ തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഓപ്പൺ ചെയ്തപ്പോഴാണ് അതിന്റെ ഉള്ളിലുള്ള അമളി എനിക്ക് എന്താ പറ്റിയതെന്ന് മനസ്സിലായത്. പലരും എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, നിനക്ക് മീഷോന്ന് സെയിം പ്രോഡക്റ്റിനെ കിട്ടാറുണ്ടോ, നിനക്ക് അങ്ങനെ ഫാൾട്ടൊന്നും പറ്റിയിട്ടില്ലേ എന്നൊക്കെ. പക്ഷേ സത്യം പറയാട്ടോ, ഇന്ന് വരെ എനിക്കങ്ങനെ ഓർഡർ ചെയ്തതല്ലാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജോ അങ്ങനെയൊന്നും ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. മീഷോക്കാർക്ക് എന്തോന്നറിയില്ല, എന്നോട് ഇത്തിരി സ്നേഹം കൂടുതലാണെന്ന് തോന്നുന്നു. പക്ഷേ ആ സ്നേഹത്തിൽ ചെറുതായിട്ടൊരു കുറവ് എന്നോന്നൊരു സംശയമുണ്ട് കേട്ടോ. കാരണം ഇത് എന്താ ഫുള്ളായിട്ട് റോങ് പ്രോഡക്റ്റാണ് കേട്ടോ എനിക്ക് ഡെലിവറി ചെയ്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ഞാനത് ഓപ്പൺ ചെയ്തപ്പോൾ ഭയങ്കരമായിട്ട് ഷോക്കായിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇന്ന് വരെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. പക്ഷേ ഒന്ന് എടുത്ത് പറയണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ, സെയിം പ്രോഡക്റ്റ് വന്നിട്ടില്ലെങ്കിലും സെയിം കളറെങ്കിലും അവർ എനിക്ക് ഡെലിവറി ചെയ്തല്ലോ എന്നുള്ളൊരു സമാധാനമാണ് കേട്ടോ. എന്തായാലും നമുക്കൊന്ന് വെയർ ചെയ്ത് കണ്ടു നോക്കാം കേട്ടോ. കാരണം ഞാനൊരു അറുന്നൂറ് സംതിങ് റേറ്റിൽ വരുന്ന കോഡ് സെറ്റ്, നല്ല ഭംഗിയുള്ള അത്യാവശ്യം വർക്കൊക്കെ വരുന്നൊരു കോഡ് സെറ്റാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. വന്നത് കണ്ടില്ലേ, ഇത് എന്താ ഒരു ഇരുന്നൂറ് രൂപയുടെ ക്വാളിറ്റിയുള്ള സാധനമാണ് കേട്ടോ. പക്ക ഡിഫറെൻറ്റ് ഇതാണ്, സെയിം കളർ മാത്രമേ ഉള്ളൂ. പക്ക പക്ക ടോട്ടലി ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ ഡെലിവറി ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ എന്തായാലും ആ ഒരു പ്രോഡക്റ്റ് വീണ്ടും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കട്ടെ കേട്ടോ. എന്താ സംഭവിക്കാന്നറിയാലോ. കാരണം എനിക്ക് അത്രയ്ക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ ആ പ്രോഡക്റ്റ്. ഇനി അത് അവരുടെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടാണോ അവർ മാറി കൊടുത്തയച്ചതെന്നും അറിയില്ല. എന്തായാലും ഞാൻ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. വീണ്ടും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കട്ടെ, എന്താ സംഭവിക്കാന്നറിയാലോ. അപ്പോൾ ഇതുപോലുള്ള എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ thank you for watching.